എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇപ്പോൾ പലതും ഇടക്കാലത്തൊക്കെ ജാതിക്കും മതത്തിനൊക്കെ ഒരുപാട് പ്രാധാന്യം നമ്മൾ കൽപ്പിച്ചിരുന്നു. ഈ ഉയർന്ന ജാതി, താഴ്ന്ന ജാതി, എസ് സി എസ് ടി, പട്ടികജാതി, പട്ടികവർഗം, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്നു. ഒരു കാലത്ത് ഉയർന്ന ജാതിക്കാരൊക്കെ തമ്പുരാക്കന്മാരുടെ ഗമയിൽ നടക്കുകയും ബാക്കി പിന്നോക്ക വർഗ്ഗക്കാരൊക്കെ അവരുടെ അടിമകളായിട്ടോ അടിയാന്മാരായിട്ടൊക്കെ കഴിയുന്നൊരു ചുറ്റുപാടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി. ഇപ്പോൾ പുതിയ തലമുറ വളരെ വിശാലമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാതിയും മതമൊന്നും അവർക്ക് ഒരിക്കലും പ്രശ്നമല്ല. അവർ മനുഷ്യൻ മനുഷ്യനായി കാണുന്നു. ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുമ്പം ഏത് ജാതി ഏത് മതം എന്ന് നോക്കുന്നില്ല. അവരുടെ മനസ്സ്, അവർ തമ്മിലുള്ള ചേർച്ച, അത് മാത്രം കണക്കാക്കിയിട്ട് അവർ പ്രേമിക്കുന്നു, മുന്നോട്ടെത്തുന്നു. അപ്പോൾ അച്ഛനും അമ്മയെ നമ്മൾ എന്തിനാണ് എതിർക്കുന്നത്? മറ്റുള്ളവരെന്ത് കരുതും എന്ന് ചിന്തിച്ചിട്ടാണോ? അല്ല, നമുക്ക് തന്നെ സ്വയം മനസ്സിൽ നമുക്കൊരുപാട് നമ്മൾ വളർന്നു വന്ന ചുറ്റുപാടിൽ നമുക്ക് തോന്നുന്ന ആ ഒരു ചിന്തകളുണ്ടല്ലോ, അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടാണോ? അല്ലെങ്കിൽ അവരിലൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ അതിൻ്റെ ഭാവി ആലോചിച്ചിട്ടാണോ? നമ്മൾ സത്യം പറഞ്ഞാൽ എന്ത് കാരണവശാല ആണെങ്കിലും ഈ കുട്ടികൾ നമ്മളുടെ സ്നേഹബന്ധത്തെ നമ്മൾ എതിർക്കുമ്പോൾ അവരുടെ ഭാവി, അവരുടെ ജീവിതമാണ് നമ്മൾ തുലയ്ക്കുന്നത് എന്ന് അച്ഛനമ്മയും അല്ലെങ്കിൽ മാതാപിതാക്കൾ, രക്ഷിതാക്കൾ അറിഞ്ഞിരുന്നാൽ നല്ലത്. ഒരുപക്ഷെ നമ്മുടെ കണ്ണിൽ അത് നല്ലൊരു ബന്ധമല്ലെങ്കിലും അവർ തമ്മിലുള്ളൊരു കെമിസ്ട്രി ശരിക്കും പറഞ്ഞാൽ അത് മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മളെത്രയോ കഷ്ടപ്പെടുത്ത് പെട്ട് കുട്ടികളൊക്കെ മുതിർന്ന് വരുമ്പോഴേക്ക് കല്യാണപ്രായമാകുമ്പം അവർക്ക് പറ്റിയ ആണിനെയോ പെണ്ണിനെയോ നമ്മൾ കണ്ടുപിടിക്കും. കണ്ടുപിടിക്കുന്നതൊക്കെ നമ്മുടേതായ ഒരു വീക്ഷണ കോണിലൂടെയാണ്. എങ്ങനെയുള്ള പെൺകുട്ടി വേണമെന്നുള്ള അച്ഛനും അമ്മയും തീരുമാനിക്കും. അവരങ്ങനെയാണ് ചിന്തിക്കുന്നത്. അല്ലാതെ ആ ഒരു ആൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ തിരഞ്ഞെടുക്കാനോ ഒരു പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ട ആൺകുട്ടിയെ അവരുടെ ഭാവിയെ വരനെ കണ്ടുപിടിക്കാനോ ഉള്ള അവകാശം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, അതിലൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, ആ സ്നേഹിക്കുന്ന മനസ്സ് തമ്മിൽ യോജിപ്പിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കുടുംബജീവിതം നന്നായിട്ട് പോയിന്ന് വരും. ഇനി അഥവാ എന്തെങ്കിലും പ്രശ്നം വന്നാൽ തന്നെ തുടക്കത്തിലുള്ള ആ ഒരു സ്നേഹബന്ധമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ പ്രശ്നങ്ങളുണ്ടായാൽ തന്നെ അവരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക, ഇതിൻ്റെ എന്ത് ഭവിഷ്യത്ത് വന്നാലും നിങ്ങൾ തന്നെയാണ് ഇതിൻ്റെ ഉത്തരവാദികൾ. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, ഞങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്തിരിക്കും. അങ്ങനെ മനസ്സോടെ നമ്മൾ അവരെ സ്വീകരിക്കാൻ, അവരുടെ ആഗ്രഹങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാവണം.
ഒരുപക്ഷെ ഈ ഇങ്ങനെ ഉണ്ടാകുന്ന ബന്ധങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബക്കാരോ നിങ്ങളുടെ സുഹൃത്തുക്കളോ എതിർത്തെന്ന് വരാം, നിങ്ങളെ ഇതിൻ്റെ പേരിൽ തന്നെ ഒറ്റപ്പെടുത്തിയെന്നും വരാം. പക്ഷേ നമുക്ക് നമ്മുടെ മക്കളുടെ ഭാവിയും ആഗ്രഹവും ആണ് ഏറ്റവും വലുത്. ആർക്കും പ്രവചിക്കാനാവില്ല അടുത്ത നിമിഷം നമുക്ക് എന്ത് സംഭവിക്കുമെന്ന്. സംഭവിക്കാം, അതെന്ത് സംഭവിച്ചാലും അതിന് പ്രതിവിധി കാണാൻ തക്കവിധം ഉള്ള ജ്ഞാനം നമുക്കില്ല. എന്ത് സംഭവിക്കും നമ്മൾ അറിയുന്നില്ല. ജാതകത്തിൽ നോക്കിയിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അല്ലാതെ ഗണിച്ച് നമുക്കൊരു ഐഡിയ ഇല്ല. അല്ല, പണ്ടത്തൊക്കെ കൈനോട്ടക്കാരുണ്ടായിരുന്നു, അവർ നോക്കിയിട്ട് പറയും നിങ്ങളുടെ ഭാവി ഫലങ്ങളൊക്കെ. അങ്ങനെ ഊഹിക്കാമെന്നല്ലാതെ കൃത്യമായിട്ട് ഇതിനെ അറിയാത്തിടത്തോളം കാലം ഇതിനെക്കുറിച്ച് നമുക്കൊന്നും ചെയ്യാനും സാധ്യമല്ലാത്ത കാലത്തോളം നമ്മൾ വേണ്ടാതെ എതിർക്കുന്നതിന് അർത്ഥമില്ല. നമ്മളൊരുപാട് ഇഷ്ടപ്പെട്ട് നല്ലൊരു ബന്ധം നമ്മുടെ കാഴ്ചപ്പാടിൽ നല്ലതെന്ന് ഉദ്ദേശിക്കുന്നത് അച്ഛനും അമ്മയുടെ അല്ലെങ്കിൽ രക്ഷിതാക്കൾ മനസ്സിൽ നല്ലതെന്ന് അവർക്ക് തോന്നുന്ന ആ ഒരു ബന്ധം ഒരുപക്ഷെ ആ കുട്ടിക്ക് സൂട്ടാവണം നിർബന്ധമില്ല. അവർക്ക് മാനസികവും ശാരീരികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. അതുകൊണ്ട് let them decide, let them select, choice നമ്മളവർക്ക് വിട്ടുകൊടുക്കുക. എന്നിട്ട് അതിനെന്ത് ചെയ്യണം, അവർക്ക് ഗൈഡ് ലൈൻ മാത്രം നമ്മൾ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളുടെയും പണി കുറഞ്ഞു കിട്ടും. അതോടൊപ്പം അവരുടെ സംതൃപ്തിയാണ് നമ്മളേറ്റവും പ്രധാനമായി കാണുന്നതെങ്കിൽ തീർച്ചയായും നമുക്കങ്ങനെ വിട്ടെടുക്കാൻ പറ്റും. പിന്നെ സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് പരസ്പരം മനസ്സിലാക്കിയ ഒരു ജീവിത പങ്കാളിയെ സ്വന്തമാക്കുമ്പോൾ ഉണ്ടാവുന്ന ത്രില്ല്, അതും നമ്മുടെ കൂടെ അച്ഛനും അമ്മയും സഹോദരങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ആ ഒരു ത്രില്ല് ഒരു ഭയങ്കര ത്രില്ലാണ്. അതിൻ്റെ സുഖമെന്ന് വേറെയാണ്. ആ ഒരു ശാന്തി സമാധാനം അനുഭവിക്കാൻ അവർക്ക് നമ്മൾ അവസരം കൊടുക്കുക. വേണ്ടാത്ത പൊങ്ങച്ചത്തിൻ്റെ പേരിൽ വേണ്ടാത്ത പല എന്താണ് നമ്മുടെ അടിസ്ഥാനപരമായ പല പല കാഴ്ചപ്പാടിൻ്റെ പേരിൽ നമ്മളവരുടെ ഭാവി അവരുടെ ജീവിതം തുലയ്ക്കാതിരിക്കുക. അവർക്കിഷ്ടമില്ലാത്ത നമ്മുടെ കണ്ണിൽ പ്രൗഢിയുള്ള ആഭിജാത്യമുള്ള അന്തസ്സുള്ള തറവാട്ടിൽ നിന്നൊക്കെ നമ്മൾ പെണ്ണ് കൊണ്ടുവന്നിട്ട് അവർ കൊടുക്കുമ്പോൾ അവരുടെ കൾച്ചറ് അവരുടെ സെറ്റപ്പിലൊക്കെ യോജിക്കുന്നവരാണെങ്കിൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇപ്പം പണ്ടത്തെ ആ അതൊക്കെ മാറിക്കഴിഞ്ഞു രീതികളൊക്കെ. ഇപ്പോഴത്തെ ഓരോ ആണിനും പെണ്ണിനും അവർ ജീവിക്കുന്ന സമൂഹത്തിൽ നിന്ന് പല കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. നമ്മളെക്കാൾ കൂടുതൽ ഒരുപാട് പഠിച്ചവരാണ് കുട്ടികൾ, ചിന്തിക്കുന്നവരാണ് കുട്ടികൾ. കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ പറയുന്ന പോലെ അല്ല അവർ ചെയ്യുന്നെങ്കിൽ നമുക്ക് തോന്നും അവർ ചെയ്യുന്നതൊക്കെ വിഡ്ഢിത്താണ്, വിവരക്കേടാണ്. അപ്പോൾ അവരെ എതിർക്കാനും അവരെ മോശമായിട്ട് ചിത്രീകരിക്കാനൊക്കെ പറ്റും.
പലപ്പോഴും കണ്ടിട്ടുണ്ട്, നമ്മൾ നമ്മളെ കണ്ണിലൊക്കെ വളരെ നല്ല കുട്ടി, അവർ വീട്ടിൽ പോകുമ്പോൾ അച്ഛനമ്മമാർ, പ്രത്യേകിച്ച് അച്ഛന്മാർക്കാണ് ഈ പ്രശ്നമുള്ളത്, എന്നെ പോലുള്ള അച്ഛന്മാർക്കാണ്, ഓ അവനെന്തിനു കൊള്ളാം, അവനിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കല്ലേ ഒക്കെ പറയുമെങ്കിലും ഒരുപക്ഷെ അവൻ്റെ കഴിവ് ഒരുപക്ഷെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. കാരണം നമ്മൾ അവരെ അളക്കുന്ന ഒരു അളവ് പോലെ നമ്മുടെ വീക്ഷണകോണാണ്, നമ്മളെ ആംഗിൾ ഓഫ് വ്യൂവിലാണ് നമ്മളവരെ കാണുന്നത്. പക്ഷെ അവർക്ക് ഇഷ്ടമുള്ള ഒരു ഫീൽഡിൽ അവർ പോകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന എഞ്ചിനീയറിങ്ങോ ഡോക്ടർ അല്ലെങ്കിൽ ഡോക്ടറാവാനോ പഠിക്കുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ അവർക്ക് ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കും. ഒരുപക്ഷെ സംഗീതമായിരിക്കും. നിങ്ങൾ നിർബന്ധിച്ചിട്ട് എഞ്ചിനീയറിങ്ങിനോ അല്ലെങ്കിൽ എം ബി ബി എസിനോ പൈസ കൊടുത്തിട്ടൊക്കെ ചേർത്ത് കാണും. അവരതൊക്കെ ഉഴപ്പിയിട്ട് ആ പരീക്ഷയൊക്കെ തോറ്റിട്ട് അവരുടെ സംഗീതത്തിൻ്റെ മേഖലയാണ് അവിടെ അവർ കൂടുതൽ ഉയരാൻ ശ്രമിക്കുമ്പോൾ നമ്മളതിനെ തടയുക. അപ്പോൾ അവരുടെ ഭാവി നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അവർക്കറിയാം ഒരു എഞ്ചിനീയറായിട്ടോ ഒരു ഡോക്ടറായിട്ടോ അവർ വിജയിക്കാൻ പറ്റില്ല. അതിലുപരിയുടെ മനസ്സിനുള്ളിൽ സംഗീതമാണെങ്കിൽ സംഗീതം കൊണ്ട് അവർ മുന്നോട്ട് പോട്ടെ, നമ്മളവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടത്. As a good father, as a good guardian, നമ്മളവരെ maximum you have to support them. പിന്നെ അവർക്ക് സപ്പോർട്ട് എന്ന് മാത്രമല്ല, ഇനി അവിടെ എന്തെങ്കിലും ഒരു ഗൈഡ് ലൈൻ ആവശ്യമുണ്ടെങ്കിൽ, അല്ലെ നമ്മളിൽ നിന്ന് ഉപദേശം ആവശ്യമുണ്ടെങ്കിൽ നൽകാം. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഒരുപാട് അതിൻ്റെ കാര്യത്തിലൊക്കെ വളരെ ഫോർവേഡാണ്. അവർക്കെല്ലാം അറിയാം, പക്ഷെ അവരങ്ങനെ ഭാവിക്കുന്നില്ല എന്ന് മാത്രം. നമ്മുടേത് പ്രായോഗിക അറിവുകളാണ്. പഠിച്ചിട്ടുള്ളതിൽ കൂടുതൽ പഠിച്ചു നേടിയ അറിവിൽ ഉപരി നമ്മൾ പ്രായോഗികമായിട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ അനുഭവങ്ങളുടെ പിൻബലാണ് നമ്മുടെ കൂടുതലുള്ളത്. അനുഭവത്തിൻ്റെ കൂടി കിട്ടിയ ജ്ഞാനം, അനുഭവജ്ഞാനങ്ങളാണ് നമുക്കവരോട് പറയാനുള്ളത്. പക്ഷേ അവരുടേതൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ഒരുപക്ഷെ പ്രാക്ടിക്കലായിട്ട് അവർക്കധികം അറിയില്ലായിരിക്കും, പക്ഷേ തിയറിയിൽ അവർ ഫസ്റ്റ് ക്ലാസ്സാണ്, ഡിസ്റ്റൻസാണ്. അപ്പോൾ നമ്മളെ അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ഇവിടെ പ്രോബ്ലം വരുന്നത്. അവരെന്താണെന്ന് നമുക്ക് അറിയില്ല എന്നുള്ള സത്യം. അപ്പം ഈ മാറ്റം വരേണ്ടത് എവിടെയാണ്? നമ്മുടെ കാഴ്ചപ്പാടിലല്ലേ? അച്ഛനും അമ്മയും രക്ഷിതാക്കളും മുതിർന്നവരും അല്ലേ മാറേണ്ടത്? കുട്ടികൾക്കൊന്ന് വിട്ടുകൊടുത്തൂടെ? ഒരുപക്ഷെ നമ്മുടെ അച്ഛനെ പറ്റിയോ അമ്മയെ പറ്റിയോ അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാരെ പറ്റി നമ്മൾ ഒരുപക്ഷെ ഈ രീതി ചിന്തിച്ച് കാണും, തീരെ അപ്ഡേറ്റഡ് അല്ല, വളരെ എന്താണ് ഓർത്തഡോക്സായിട്ട് ചിന്തിക്കുന്നതൊക്കെ നമ്മൾ ചിന്തിച്ച് കാണും. പക്ഷെ നമ്മളെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു തലമുറ കൂടി മുന്നോട്ട് പോയി. അപ്പോൾ അവരുടെ തിങ്കിങ് സ്റ്റൈല്, അവരുടെ ചിന്താഗതി, അവരുടെ ടോട്ടൽ അവരുടെ സെറ്റപ്പൊക്കെ മാറി, അവരുടെ സാഹചര്യം മാറി.
അപ്പം അങ്ങനെയാകുമ്പം അതിന് യോജിച്ച ഒരാളെ അവർ കണ്ടെത്തിയാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവർക്ക് വിട്ടുകൊടുക്കുക, ആദ്യമേ പറയുക. പിന്നെ ഒളിച്ചോട്ടങ്ങളും രജിസ്റ്റർ മാരേജിലൊക്കെ എത്തുന്നതിന് തുല്യമായ പകരം നമ്മളവർ സപ്പോർട്ട് ചെയ്തിട്ട് ആ വിവാഹം നമ്മൾ നടത്തി കൊടുക്കുക. നമ്മൾ നേരിട്ട് അവരോട് നമ്മളോട് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം കൊടുക്കുക. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ച പോലെ കുട്ടികളായിട്ട് നമുക്ക് നല്ലൊരു സുഹൃത്ത് ബന്ധം വേണം. അവരുടെ അടുത്ത് പോയിട്ട് അച്ഛൻ കളിക്കാനോ അമ്മ കളിക്കാനോ നിൽക്കരുത്. അമ്മ പിന്നെയൊക്കെ അമ്മ പിന്നെയും കുറച്ചുകൂടി നന്നായിട്ടൊക്കെ സംസാരിക്കും. അച്ഛനും സ്ട്രോങ് ആയിട്ട് ഹിറ്റ്ലറായി മാറും. അപ്പോൾ ഹിറ്റ്ലറായി മാറുമ്പോൾ എന്താണ്, നമ്മളവരുടെ ഭാവി തുലയ്ക്കുകയാണ്. അവർക്ക് അവരുടെ കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക, അവരുടെ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുക. എങ്കിൽ അവർക്ക് എപ്പോഴും എല്ലാ കാര്യങ്ങളും നമ്മളോട് പറയാൻ പറ്റും. നല്ലതും ചീത്തയും നമുക്ക് വേണമെങ്കിൽ ഉപദേശം നമ്മൾ ചോദിക്കാൻ, നമുക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ അവരുദ്ദേശിക്കുന്ന കാര്യത്തിൽ എത്തണം എന്നതിനെ പറ്റി അവരെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ നമുക്ക് സാധിക്കും. പക്ഷെ നമ്മളെപ്പോഴും അവരെ സപ്പോർട്ട് കൊടുക്കാൻ തയ്യാറായിരിക്കണം. നമ്മൾ നമ്മളെ കുട്ടികളെ വളരെ തരം താന്ന് കാണുകയും മറ്റുള്ളവരുടെ കുട്ടികളൊക്കെ എന്തെങ്കിലും പറയുമ്പം അവരെ അഭിനന്ദിക്കുകയും മറ്റു നല്ലതും പറയുമ്പോൾ ഈ കുട്ടികളത് കേട്ടിരിക്കുന്നുണ്ട്, അവർ കാണുന്നുണ്ട്. അവരെ മുമ്പെന്നാണ് നമ്മൾ ഈ കുട്ടിയെ പറഞ്ഞാൽ മറ്റുള്ള കുട്ടിയെ, മറ്റുള്ളവരുടെ കുട്ടിയെ അഭിനന്ദിക്കുകയും നമ്മളെ കുട്ടിയെ തീരെ ചവിട്ടി താഴ്ത്തുകയും ചെയ്യുന്നത് ഒരിക്കലും പാടില്ല. അതൊക്കെ അവരുടെ വ്യക്തിത്വത്തിനെ ഒരുപാട് ബാധിക്കും. വികലമായ വ്യക്തിത്വമൊക്കെ ആവാൻ കാരണം ഒരുപക്ഷെ നമ്മുടെയൊക്കെ ഇത്തരം ക്രൂരമായ വാക്കുകളായിരിക്കും. നമ്മൾ നമ്മളെ കുട്ടികളെ മനസ്സിലാക്കുക, അവരുടെ ആവശ്യങ്ങളും കാര്യങ്ങളും അവരുടെ കഴിവുകളും കഴിവുകേടുകളും രണ്ടും മനസ്സിലാക്കണം. വീക്ക് പോയിൻ്റ് അറിയണം, എന്തൊക്കെ വീക്ക്നെസ് ഉണ്ട്, പിന്നെ അവരുടെ എന്തൊക്കെ കഴിവുകളുണ്ട്, രണ്ടും നമ്മൾ അറിഞ്ഞിരുന്നാൽ അതനുസരിച്ച് നമുക്ക് പെരുമാറാൻ പറ്റും. പിന്നെ ഏറ്റവും നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാണ്. ആ കമ്പയർ ചെയ്യുന്ന പരിപാടി നമ്മൾ നിർത്തണം. കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടി ഒരു അപകർഷതാബോധം വരാം, താൻ തീരെ മോശമാണെന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും കഴിവില്ലാത്തവനാണെന്നും എന്നും ഒരു തോന്നൽ വരും. ആ തോന്നലൊക്കെ നമ്മൾ സൃഷ്ടിക്കുന്നത് മാതാപിതാക്കളാണ് അല്ലെങ്കിൽ മുതിർന്നവരാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അവരുടെ ഉള്ള കഴിവിനെ, എല്ലാവരും കഴിവുകളൊക്കെ ഉണ്ടാവും, അതിനെ പരിപോഷിച്ച് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ നല്ലൊരു രീതിയിൽ കുട്ടി വളരും. അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ്റെ കഴിവ് തെളിയിക്കാൻ പറ്റിയ ആ ഒരു ഫീൽഡിലാണ് അവനെ നമ്മൾ വിടുന്നതെങ്കിൽ, സ്വതന്ത്രമായി വിടുന്നതെങ്കിൽ അവനവിടെ കഴിവ് തെളിയിക്കും, ഒന്നാമനായി മാറുകയും ചെയ്യും. പക്ഷെ നമ്മൾ അവർക്ക് വേണ്ടി ഒരവസരം കൊടുക്കണം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ വരയിൽ അവരെ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അവരൊരു വികലമായി പോവും അവരുടെ ജീവിതം. അവരുടെ നല്ല കുട്ടിക്കാലമാണ്, യൗവനകാലമൊക്കെ നല്ലതാണ്. അതൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് അവരെ അതൊക്കെ ആസ്വദിക്കാൻ സമ്മതിക്കണം. ഒരു പ്രായം കഴിഞ്ഞിട്ട് അച്ഛൻ നല്ല മനുഷ്യനായിരുന്നു, അച്ഛൻ അല്ലെങ്കിൽ അമ്മ ചെയ്തത് ഇതിനു വേണ്ടിയായിരുന്നു മനസ്സിലാക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അന്നത്തെ ദിവസം അവർക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അപ്പോൾ അവർക്ക് ആസ്വദിക്കാൻ നമുക്കവരെ സപ്പോർട്ട് ചെയ്യാം, അതിനെപ്പറ്റി ആലോചിക്കാം. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Signing off, Suresh Poonoor, Pune.